ഹായ് ഓൾ, അപ്പോൾ നമുക്ക് കൂർക്ക മെഴുക്കുവരട്ടി തയ്യാറാക്കിയാലോ? സ്പൈസി ആയിട്ട് കൂർക്ക മെഴുക്കുവരട്ടി തയ്യാറാക്കാം. ഇതൊരു കറി ഉണ്ടെങ്കിൽ എന്തോരം വേണമെങ്കിലും ചോറ് തിന്നാം, അടിപൊളിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? കൂർക്ക റെഡിയാക്കി എടുക്കണം. കൂർക്ക ഞാൻ വെള്ളത്തിൽ അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കണം. അങ്ങനെ അത് റെഡിയാക്കുവാണ്. അരമണിക്കൂറിനൊടുവിൽ ഞാൻ കൂർക്കകളെല്ലാം റെഡിയാക്കി കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ, ഒരു പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കുക, സവാള ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. നല്ലപോലെ അങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. ഒരു കല്ലെടുക്കുക, അതിലോട്ട് കുറച്ച് കാന്താരി, കുറച്ച് കറിവേപ്പില, കുറച്ച് വറ്റൽമുളകും കൂടി ഇങ്ങനെ നല്ലപോലെ ചായച്ചെടുക്കുക. എന്നിട്ട് അതും അതിലോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണേ. അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കൂർക്ക ചേർത്ത് കൊടുക്കാം. ഞാൻ കൂർക്കയിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് വേവിച്ചത് കൊണ്ടിട്ട് നോക്കിയിട്ട് വേണം ഉപ്പിടാനായിട്ട്. അങ്ങനെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കല്ലിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമെല്ലാം വറ്റി സവാളയൊക്കെ കുറുകി ഗ്രേവി മൊത്തം കൂർക്കയിൽ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നോക്കിക്കേ, ഈ ഒരു കറി ഉണ്ടെങ്കിൽ എന്തോരം വേണമെങ്കിലും ചോറ് തിന്നാം. അത്യാവശ്യം എരിവുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങളെ വീട്ടിൽ ട്രൈ ആക്കി നോക്കിക്കോ, അടിപൊളിയാണേ.